നമസ്കാരം, ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനീറ്റ ആൻഡ്രൂസ്. തിരുവനന്തപുരം കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ആത്മ മുഖേന ജൈവ കൃഷിക്കും ജൈവ ഉത്പന്നങ്ങൾക്കും നൂറ് ശതമാനം സൗജന്യമായി സർട്ടിഫിക്കേഷൻ നൽകുന്നതിനുള്ള പി ജി എസ് സർട്ടിഫിക്കേഷൻ പദ്ധതി നടപ്പിലാക്കുന്നു. കർഷകർ വിവരങ്ങൾക്കായി അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെടുക. കാർഷിക മേഖലയിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ സൂക്ഷ്മ ജലസേചനം നടപ്പാക്കുന്നതിനുള്ള സംവിധാനങ്ങളായ drip, sprinkler, micro sprinkler, rain gun തുടങ്ങിയവ സ്ഥാപിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. ചെറുകിട കർഷകർക്ക് അനുവദനീയ ചെലവിന്റെ അമ്പത്തഞ്ച് ശതമാനവും മറ്റ് കർഷകർക്ക് നാൽപ്പത്തഞ്ച് ശതമാനവും സാമ്പത്തിക ആനുകൂല്യം ലഭിക്കും. ഒരു ഗുണഭോക്താവിന് പരമാവധി അഞ്ച് ഹെക്ടർ കൃഷിക്ക് ആനുകൂല്യം ലഭിക്കും. അപേക്ഷകന്റെ ഫോട്ടോ, ആധാർ കാർഡിന്റെ കോപ്പി, നികുതി രസീത്, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, കൃഷി ഓഫീസറുടെ സാക്ഷ്യപത്രം തുടങ്ങിയ രേഖകൾ സഹിതമുള്ള അപേക്ഷ ജില്ലയിലെ കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് സമർപ്പിക്കണം. ഫോൺ നമ്പർ എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ആറ് ഒമ്പത് ഒന്ന് ഏഴ് മൂന്ന് അല്ലെങ്കിൽ ഒമ്പത് അഞ്ച് ആറ് ഏഴ് ഏഴ് നാല് എട്ട് അഞ്ച് ഒന്ന് ആറ്. കേരള കാർഷിക സർവകലാശാലയുടെ വിജ്ഞാന വ്യാപന വിഭാഗത്തിന് കീഴിലുള്ള കമ്മ്യൂണിക്കേഷൻ സെന്ററിൽ ശുദ്ധജല മത്സ്യകൃഷിയും അക്വേറിയം പരിപാലനവും എന്ന വിഷയത്തിൽ സൗജന്യ പരിശീലനം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനഞ്ചിനാണ് പരിശീലനം. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നാൽപ്പത് പേർക്കാണ് പങ്കെടുക്കാൻ അവസരം ലഭിക്കുക. രജിസ്ട്രേഷനായി പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. ഫോൺ നമ്പർ എട്ട് അഞ്ച് നാല് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം ഏഴ് ഏഴ് മൂന്ന്. കേരള കാർഷിക സർവകലാശാലയുടെ വിജ്ഞാന വ്യാപന വിഭാഗത്തിന് കീഴിലുള്ള കമ്മ്യൂണിക്കേഷൻ സെന്ററിൽ കൂൺ കൃഷിയിൽ സൗജന്യ പരിശീലനം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിമൂന്നിനാണ് പരിശീലനം. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നാൽപ്പത് പേർക്കാണ് പങ്കെടുക്കുവാൻ അവസരം ലഭിക്കുക. രജിസ്ട്രേഷനായി പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ ഫോൺ നമ്പർ എട്ട് അഞ്ച് നാല് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം ഏഴ് ഏഴ് മൂന്ന്. കാർഷിക വാർത്തകൾ അവസാനിച്ചു.